ഞാൻ സംസാരിക്കാം അപ്പോഴത്തേന് അമ്മ.
ഇത് കണ്ടോ, ചെടികൾ പകുതി വിലയ്ക്ക്. ചെടിക്കട നിർത്തുവാണ് ഇവിടുത്തെ, അതുകൊണ്ട് അതെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നു. നമുക്കൊന്ന് കയറി നോക്കാം. ദേ ഇവിടെ ഒരു ചെറിയ ആമ്പലിൻ്റെ ഒരു ചെറിയൊരു ഇത് കണ്ടോ. ഇതൊക്കെ ഫാൻസി ചെടികളാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഈ കട നിർത്തുവാണെന്ന്, അതുകൊണ്ടാണ് അവർ പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാമേ. നല്ല വെയിലുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. മിറാക്കിൾ ഫ്രൂട്ട്,
ഏ അല്ല, അതാ ആയിരിക്കുന്നതെല്ലാം മാറ്റി വിടുന്നുണ്ട്. അങ്ങനെയാണ് ആൾക്കാർ മൊത്തം പോയി.
മാതളം,
ഇപ്പൊ ചട്ടി ചട്ടി എല്ലാം
ഉള്ളോടുണ്ടല്ലോ, എല്ലാം കഴിഞ്ഞതാ. ഇത് പിന്നെ ഞങ്ങൾ വേറെ കുറെ ഓർഡർ ഉണ്ടായിരുന്നു, അതിന് വേണ്ടി വരുത്തിയതാ.
ഒരു ഒരു ഓർഡർ ആണോ?
അത് വേറെ പിന്നെ എക്സ്ട്രാ വരുത്തിയാ പിന്നെ ആ വിലയ്ക്ക് തന്നെ കൊടുക്കുന്നത്.
സപ്പോട്ട. സപ്പോട്ടയിലൊക്കെ ചെറിയ കായൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ അവിടെ. പിന്നെ ചീമപ്പുളി,
ജമന്തി നൂറ് രൂപ. ആ ജമന്തി നൂറ് രൂപ. അത് അത് ആ ജമന്തി എല്ലാം നൂറ്
അതെല്ലാം ജമന്തിയാ.
തേക്ക്,
രൂപ.
ഇത് കരക്കുട്ടി പറയും, ഇത് അല്ല, ഇത് പെലസ്റ്റാമ, അത് ഡക്കാമ. അത് ശിവനർലി എന്നും പറയും മലയാളത്തിൽ.
മെലസ്റ്റോമ,
അതന്നെ ചെറിയ റോസാണ്. അത് ചെറിയ റോസ്.
ആ ചെറിയ റോസ
മിനിയേച്ചർ റോസ്,
ഇതും പൂവുണ്ടാവും. ജെറേനി എന്ന് പറയും. ഇത്
ചെറിയ
ജെറേനിയം, ജെറേനിയം.
അവിടെ തെന്നി വീഴില്ല കേട്ടോ,
ഇത് ചെമ്പരത്തി, നല്ല വലിയ പൂവുണ്ടാകും ചെമ്പരത്തി കേട്ടോ.
ചെമ്പരത്തി,
ഇത് ചെമ്പരത്തി അല്ലേ?
ചെമ്പരത്തി.
വീഴല്ലേ. അവിടെ ചെടിവെള്ളം കിടക്കും.
ഇതൊക്കെ ഇന്നലെ വന്ന കേട്ടോ. ഇന്നലെ വന്ന തൃശ്ശൂർ, ഇന്നലെ മണ്ണൂത്തിലെ സാധനമാണ്. തൃശ്ശൂർ മണ്ണൂത്തി എന്ന് പറയുന്നത്.
മണ്ണുത്തില്ലേ, ആ
ആണല്ലേ? തൃശ്ശൂർ നന്നായി.
ഇത് ഇത് കല്ലാത്തി എന്ന് പറയും.
കലാത്തി,
ആ, ഇത് മാങ്കുസ്റ്റിൻ, മാങ്കുസ്റ്റിൻ ജാതി.
മാംഗോസ്റ്റിൻ, ജാതി,
ഇത് കൊടംപുളി.
ജാതി എങ്ങനാ?
കൊടംപുളി,
ജാതി വിലക്കുള്ള സാറേ, മുന്നൂറ്റമ്പത്
ജാതി എങ്ങനാ?
മുന്നൂറ്റമ്പത്
രൂപ കേട്ടോ.
കൊടംപുളി.
ഇത് കൊടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ.
ആ
ഇവിടെ ഇരിപ്പുണ്ട് ചെറിയ
അത് ഒരു പീസേ കണ്ടേ ഉള്ളൂ. ഇന്നലെ മൂന്ന് പീസ് പോയി. ഇതെല്ലാം കൊടുത്തു വെച്ചിരിക്കുന്നത് ഇവിടെ.
ഇതെല്ലാം കൊടുത്തു വെച്ചേക്കുവാണോ?
അല്ലല്ല,
ആ അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് എവിടെയാണ് ഇരിക്കുന്നത്?
അല്ല, ഈ ഇത്രയും റേറ്റേ ഉള്ളൂ ഇത്രയും. പിന്നെ ഉണ്ടായിരിക്കുന്നു.
അല്ല അത് കേട്ടുകൊണ്ട് ഇവിടെ ഇപ്പൊ ഞങ്ങളിപ്പോ വരുത്തിയ വേറെ ജില്ലയിൽ നിന്ന് വരുത്തിയ സെയിം ചെമ്പരത്തി തന്നെയാണ്. അവിടെ ഇതൊക്കെ കൊണ്ട് നല്ല ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇല്ലേ? ഞങ്ങളന്ന് നോക്കായിട്ടിരുന്ന് ഇതായി ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ കണ്ട നല്ല മുട്ടൊക്കെ വരുന്നുണ്ടോ? ഇതൊക്കെ നല്ല ചെമ്പരത്തികളാണ് എല്ലാം.
ഇതിന് എത്ര രൂപയാ?
ഇതിപ്പോ ഞങ്ങൾ അമ്പത് വെച്ച് തരാം.
ഇത് കളർ എങ്ങനെ അറിയുന്നത്?
കളർ അറിയാൻ ഒക്കത്തില്ല, അതാണ്. ഇതൊക്കെ ചുവപ്പ് ചുവപ്പ് പൂവായിരിക്കും. ഇത് ഇതൊക്കെ ഇഷ്ടംപോലെ ഇതെല്ലാം ഇപ്പം എല്ലാത്തിനും മുട്ട് വരുന്നതാണ്. ഞങ്ങൾ നോക്കാൻ ഒരു എട്ട് ഒമ്പത് മാസം നോക്കാൻ ഇട്ടിരുന്ന അതാണ്. ഇത് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കണ്ടോ, രണ്ട് ചുവന്ന ഇത് വരുന്നുണ്ട്.
ആ അത് കണ്ട് കണ്ട് കണ്ട്. അതിനെത്ര? അമ്പതോ?
ഇതെല്ലാം ഞങ്ങൾ അമ്പതിന് കൊടുക്കുക.
പത്തഞ്ഞൂറ് തെങ്ങിൻ്റെ ഉണ്ട്.
ചെമ്പരത്തി വേണോ ചാച്ചാ? ചെമ്പരത്തി എന്നാ വേണം.
ചെമ്പരത്തിയൊക്കെ നല്ലതല്ലേ?
ഏ
ചെമ്പരത്തിയൊക്കെ നല്ലതല്ലേ?
ഇതെന്തുവാ?
നമുക്ക് എന്തെങ്കിലും പ്രേമം.
അത് സൈസ് പൂ പിടിക്കുന്ന മഞ്ഞപ്പൂ.
ഇതൊക്കെ വെച്ച് ഇതുപോലെ ഇതുപോലെ മാങ്ങാത്തുണ്ടായിരുന്നു ഞങ്ങൾ.
ആ ആ പക്ഷെ നമ്മളെ അതോട് ശ്രദ്ധിക്കണം.
കുറേ മേടിച്ച് വെച്ചു. പിന്നെ കുറച്ച്
ഇതിനൊക്കെ എത്ര?
അത്
അത് മുപ്പത് രൂപ ഉള്ളൂ. ഇതൊക്കെ മുപ്പത്, ഇതെല്ലാം മുപ്പത്. പക്ഷേ ഇത് ഇത് അമ്പത്.
അതെന്തുവാ? Anthurium Peace lily, അത് തന്നെ.
Peace lily, peace lily.
ആ
അതിൻ്റെ വലിയ പീസിരിപ്പുണ്ട്, അത് വില കൂടുതലാണ്. മിറാക്കിൾ ഫുഡൊക്കെ തീർന്നു.
ഇനിയിപ്പോ ഇറക്കി വെച്ചിട്ട് കാര്യമില്ല.
മിറാക്കിൾ ഫുഡ് ഉണ്ടായിരുന്നു, ജംബോട്ടിക്ക്.
ഇതെന്തുവാ?
ഇപ്പൊ ഇറക്കി വെച്ചാലേ എല്ലാവരും ഈ പകുതി വിലയ്ക്ക് ഏതായാലും മേടിക്കുള്ളൂ.
അത് നമ്മുടെ പിസ്ത പോലത്തെ ഒരു കായ ഉണ്ടാവുന്ന പിസ്ത, പിസ്ത പിസ്തയല്ല, അതുപോലെ മലബാറിലുണ്ടാവുന്ന ഒരു പഴമാണ്
അപ്പൊ ഞങ്ങൾ വേറെ ഓർഡർ ഇറക്കിയതാ.
ഏതാ മാതളോ?
അത് നിൽക്കുന്നത്. പിസ്ത അല്ല, ദേ ഇരിക്കുന്നത് പിസ്തയുടെ പോലത്തെ കായ്.
നമ്മുടെ ഈ ഇത് അല്ല, ഈ പിസ്താടെ കൂട്ടിരിക്കുന്നത്
ആ
ഇതോ?
അത് നമ്മുടെ
അത് കണിക്കൊന്ന.
കണിക്കൊന്ന കണിക്കൊന്ന കണിക്കൊന്ന.
ഈ കണിക്കൊന്ന, കണിക്കൊന്ന.
ഇത് പിന്നെ ചെറിയ പേരൊക്കെ ഉണ്ടാകുന്ന പേര, തീരെ ചെറിയ പേരൊക്കെ ഉണ്ടാവുന്ന പേര. ഇത് പിന്നെ നമ്മുടെ നാടൻ പേര. തായ്ലൻഡ് പേര ഉണ്ടായിരുന്നു, ചുമന്ന ഉണ്ടായിരുന്നു, തീർന്നു.
ഇതോ മാങ്കോസ്റ്റിനാണോ?
ആ മാ അല്ലല്ല, മാങ്കൂസ് നന്നായിരിക്കുന്നു.
അല്ലല്ല, അത് ആ റെഡ് ചാമ്പ. ഇത് പനീർ ചാമ്പ.
നമുക്കൊരു ചാമ്പ വേണമായിരുന്നു.
ഇത് പനീർ ചാമ്പ.
ഏ ഇതോ?
ഇത് പഞ്ഞിച്ചമ്പ.
ഇതിനെത്ര? പന്നീർ ചാമ്പ.
അതിനെത്ര? അമ്പത് അമ്പത്.
പനീർ ചാമ്പ ഇത്.
അമ്പതൊന്നുമില്ല.
ഏ പനീർ ചാമ്പ അത് അച്ഛൻ്റെ വീട്ടിൽ കണ്ടേ,
ആ ഇതൊക്കെ അത്
ആ
അച്ഛൻ്റെ.
ഇരുന്നൂറ്റമ്പത് ആയിരുന്നു എൻ്റെ ശരിക്കുള്ള വില. ഞങ്ങൾ മുപ്പത് നൂറിനൊക്കെ കൊടുത്തോണ്ടിരിക്കുക.
ഇത് നമ്മുടെ നാടൻ ചാമ്പ കേട്ടോ.
നാടൻ ചാമ്പാണ് അവിടെ ഇരിക്കുന്നത്.
എനിക്ക് നാടൻ ചാമ്പയും കൂടെ തരണം എനിക്ക്.
ഇത് നാ ഇത് ഇത് നാടൻ ചാമ്പ,
അതുകൂടെ ഉണ്ട്. അതിനെത്ര?
അതിന് അമ്പത് മുപ്പതോ അതോ ഇരുപതോ?
മുപ്പത്. മുപ്പത് അതിന് മുപ്പത് രൂപയേ ഉള്ളൂ.
എന്തുവാ
പിന്നെ നാടൻ ചാമ്പക്ക് അമ്പത് ഒഴിച്ച് കിളിച്ച് വെച്ചിട്ട് അമ്പത് രൂപയ്ക്ക്, മുപ്പത് രൂപയ്ക്ക് താ.
നാടൻ ചാമ്പ.
അത് ഇരുപത് രൂപയ്ക്ക് തരും.
ആ ഇതങ്ങോട്ട്
രണ്ട് ദൂരം എടുത്തോ.
അതെത്ര? അമ്പതല്ലേ
ഈ ഇതെന്തുവാ
അമ്പത്? അയ്യോ അമ്പത്.
എടുക്കുന്നത്?
ഇത്?
ഇത് ഇതെല്ലാം അത് തന്നെ പന്നീർ ചാമ്പയാ.
അതൊന്നും പോലെ മൊ മൊരഞ്ഞിരിക്കുന്നു.
ഇതെല്ലാം കിളിച്ചോളും, ഒന്നും പേടിക്കണ്ട.
അച്ഛാ ഇതിലേതാ നല്ലത്?
ഏത്?
ഇത് രണ്ടിലേതാ നല്ലത്?
ഇതെല്ലാം കൊണ്ട് മണ്ണോട്ട് വെക്കുമ്പോഴാണ് കിളിച്ചോളുന്നത്.
ഇത് രണ്ടും ഇതല്ലേ?
പന്നീർ ചാമ്പയാണ് ഇതേ.
എന്നാ ഇതെടുക്കാം.
ഇത് ഇത് ഈ കവറകത്ത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇത് എല്ലാം കിളിച്ചോളുന്നത്.
അതെടുക്കാം. ആ ഞാനും അതെടുക്കാം. ആ അതെടുക്കാം.
ഇതുണ്ട്, ഇന്നലെ
വീട് എവിടാ?
ബുധനൂര്
ഏ
ഇത് കിളിച്ച്
ബുധനൂര്
കിളിപ്പ് ബുധനൂര് ബുധനൂര്
വരുന്നുണ്ടോ? ഇതെല്ലാം കിളിച്ചോളും.
ചെങ്ങന്നൂര് ബുധനൂര്.
ചെങ്ങന്നൂർ.
ചെങ്ങന്നൂർ.
ബുധനൂർ എന്താ നമുക്ക് അറിയില്ല, ചെങ്ങന്നൂരാണ്.
ആ ചെങ്ങന്നൂര് പിന്നെയും പോണം.
ആ ചെങ്ങന്നൂർ പരുമലയൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ
ചെങ്ങന്നൂന്ന് മാന്നാറിന് പോകുന്ന റൂട്ടായി.
അതെ,
ആ അതെ അതെ.
ഓ എന്ത് വയ്യ.
ഇതന്നെ ഒടിഞ്ഞാണ് ഇത്.
ഇതെന്തുവാ?
ഒന്നും പേടിക്കരുത്, കിളിച്ചോളും.
അത് നമ്മുടെ ഈട്ടിയാണ്.
ഈട്ടി ഈട്ടി.
അത് തറ കിളിച്ചിരിക്കുക. അതുകൊണ്ട് അവിടെ അവിടെ ഇരിപ്പുണ്ട് ഈട്ടി. അത് അടി വേ
ചന്ദനമൊന്നുമില്ലേ?
ഏഹ് ചന്ദനം തീർന്നു.
ചന്ദനം.
ചന്ദനം ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, തീർന്നു.
പന്ത്രണ്ടത് കഴിഞ്ഞു.
പക്ഷെ ഞങ്ങൾ കൊണ്ടുപോയത് അന്ന് മേടിക്കുന്ന
അവിടെ ചന്ദനം ഓറഞ്ച് സ്ഥലമാണ്.
നമ്മൾ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. ഒന്ന്
നാരങ്ങ കിടക്കുള്ളൂ. പിന്നെ
പനിനീർ ചാമ്പ,
ഇവിടൊക്കെ എങ്ങനെയുണ്ട് വസ്തുവിന് വില?
തോട്ടുപുള്ളി രണ്ടെണ്ണം, പിന്നെ ഒരു മെലസ്റ്റോമ, ഒരു നാടൻ ചാമ്പ.
ഇതൊക്കെ നല്ല വിലയാ.
ഇത്രയും സാധനങ്ങളാണ് മേടിച്ചേക്കുന്നത്.
ഇപ്പൊ ഈ ഭാഗത്ത് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ.
നമ്മൾ
ഇപ്പൊ.
നമ്മൾ അടൂരിന് വരുന്ന വഴിക്ക് മിത്രമളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ചെടിക്കട നിർത്തുന്നു. അവിടെ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പം നിർത്തുമായതുകൊണ്ട് അവരെല്ലാം റേറ്റ് കുറവിനാണ് വരുന്നത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണം അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.
അത് വെള്ളം കുടിക്കല്ലേ കേട്ടോ, കുടിക്കാൻ കൊള്ളത്തില്ല കേട്ടോ.
Thank you.
വായിൽ.